ഫോട്ടോ വന്ന് തുടങ്ങിയിട്ടോളെ യാത്രയപ്പോ അല്ല പോകാന്നൊക്കെ umrah കഴിച്ചു. നിങ്ങൾ നിൽക്കണം, നിൽക്കി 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 ജമാൽ ഭായ്.
25-ന്റെ കാര്യത്തിലാണ്.
അപ്പൊക്ക് 24 ആള് വന്നു. അപ്പൊക്ക് 24 ആള് വന്നു. ഇന്റർനാഷണൽ ആള് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ദിവസം
37.
44 44 ആൾക്കാർ.
യാത്ര തിരിക്കുകയാണ് ജിദ്ദയിൽ നിന്ന്.
ആ പറഞ്ഞോടാ പറഞ്ഞോടാ, അതൊക്കെ പറഞ്ഞോടാ.
പറഞ്ഞോളി പറഞ്ഞോളി.
ഒരു 5 ദിവസത്തെ ജിദ്ദയിലുള്ള എന്താ പറയുക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ യാത്രയാക്കാൻ വന്നതാണ്. ഫിറോസ്കിയും അവരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടിപ്പ് പോയോ?
ഹക്കുണ്ട്.
അവിടെ അങ്ങോട്ട് പോയി.
പോയി പോയി.
അപ്പോൾ തിരിച്ചു പോവാണ്. ജിദ്ദയിലുള്ള എല്ലാ പ്രവാസി സുഹൃത്തുക്കളോടും ഇനിയും വരും അടുത്ത് തന്നെ. കാരണം എന്നെ കാണാൻ പ്രതീക്ഷിച്ചു വന്ന ആളുകൾ, അതല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ച് വന്ന പ്രവാസി സുഹൃത്തുക്കൾക്കൊന്നും തിരിച്ച് അങ്ങോട്ടൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതെല്ലാവരെയും നേരിൽ കണ്ട് എന്താണോ എന്നിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് അത് തരാനായിട്ട് ഞാൻ ഇനിയും വരും. എന്താണെങ്കിലും താൽക്കാലികമായിട്ട് ഞാൻ ജിദ്ദയോട് വിട പറയാണ്. അസ്സലാമു അലൈക്കും.
ജമാൽ ഭായ് എന്നാ ഇതിന്റെ എന്തിനാ ഫോട്ടോ ലൈവിലാ ഫോട്ടോ ഉണ്ടാകുന്ന
അവർക്ക് ഇൻഷാ അള്ളാ റാഹത്തല്ലേ നിങ്ങൾക്ക്?
പോവാ
അവിടെ പോയി നിൽക്കുകയാണ് അല്ലേ?
ആ അത് കുഴപ്പമില്ല.
പോവാ.
ഹലോ, അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ഞാൻ തിരിച്ചു പോവാണ്. ജിദ്ദയിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ ഒരു പിടി സൗഹൃദങ്ങളുമായിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ജീവിതത്തിൽ എത്ര ഏറെ എന്ന് പറയാൻ കഴിയില്ല, അത്രയേറെ സന്തോഷമുള്ള അനുഭവങ്ങൾ നൽകിയ സൗദി അറേബ്യയിലെ ജിദ്ദയും മക്കയും മദീനയും ഒക്കെ എങ്ങനെ ഞാൻ പറയാം, അത്രമാത്രം സന്തോഷമാണ് എനിക്ക് നൽകിയത്. ഇനിയും ഞാൻ വരും നിങ്ങളെ കാണാനായി ആ നാട്ടിലേക്ക്. ഒപ്പം തന്നെ ഇവിടെ വന്നതുകൊണ്ട് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടായത്, നമ്മൾ 25 വീടുകൾ നിർമ്മിച്ച് നൽകുന്നു എന്ന് പറഞ്ഞല്ലോ. അതിലേക്ക് ഏകദേശം ഒരു സിമ്പിളായിട്ട്, അതായത് കുറച്ചാളുകൾ സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ വന്നതിൽ പറഞ്ഞതിൽ തന്നെ ഏകദേശം ഒരു 4 വീടോളം നമുക്ക് സ്പോൺസറായി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട്. എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മുടെ ആ സ്വപ്ന പദ്ധതി, ആ 25 വീടുകൾക്ക് ആ 25 വീടും ഈ പുണ്യഭൂമിയിൽ നിന്നും തന്നെ ഏറ്റെടുക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപാട് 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 നന്ദി പറയാനുള്ളത് ബക്കാലയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു അനുജനെ പോലെ, സ്വന്തം മകനെ പോലെയൊക്കെ ചേർത്ത് പിടിച്ച് എന്നെ സ്നേഹിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെ അത്ഭുതത്തോടു കൂടി, ഒപ്പം തന്നെ എന്താ പറയുക, നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇത്രമേൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ. ജീവിതത്തിൽ കിട്ടാത്ത അനുഭവങ്ങളൊക്കെയായിരുന്നു അതൊക്കെ. കാരണം ഇങ്ങനെ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓരോ ആളുകളും അവരുടെ ജീവന് തുല്യം, ഒരുപക്ഷെ ആ ജീവനേക്കാൾ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത ഒരു സന്തോഷത്തിലാണ്. ഓരോ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു വിഷമത്തോടെയാണ് പോകുന്നത്. നിൽക്കാൻ ആഗ്രഹമുണ്ട് ഇവിടെ, പക്ഷേ ദുബായിലൊരു പരിപാടി 25-ാം തീയതി ദുബായിൽ, അതായത് മറ്റന്നാൾക്ക് ദുബായിലൊരു പരിപാടി ഉണ്ട് എനിക്ക്. ഇമറാത്തി പട്ടാമ്പി എന്ന് പറയുന്ന സംഘടനയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്, അല്ലെങ്കിൽ 2 ദിവസവും കൂടി ഞാനിവിടെ നിന്നേനെ. കാരണം ഒരുപാട് ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. 2-3 മക്കയിലും മദീനയിലൊക്കെ അവിടുത്തെ സംഘടനകളുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഒരുപക്ഷെ ആ പ്രോഗ്രാമുകൾ അവരുടെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്തത്രയും ജനങ്ങളെ കൊണ്ട് ശ്രദ്ധേയമായിരുന്നു എന്നാണ് കമ്മിറ്റിക്കാർ പറഞ്ഞത്. അപ്പൊ അത്രമേൽ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓഫ് ഡേയിലല്ല, അതായത് ജോലി സമയത്ത്, ജോലിയുള്ള ദിവസങ്ങളിലാണ് ഇത്രയേറെ ജനങ്ങൾ അവിടെ കൂടി എന്നുള്ളതാണ്. അപ്പോൾ അത്രമേൽ ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നെ എന്ന് പറഞ്ഞാൽ എന്നെയല്ല, ഞാൻ ചെയ്യുന്ന ആ നല്ല പ്രവർത്തനങ്ങളെയാണ്. ഒപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഈ ഒരു ശരീരത്തെയും ഈ ഒരു മനസ്സിനെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് എത്ര നന്ദിയില്ല, എന്താ ഞാൻ പറയാ, ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സ്നേഹത്തിന് വാക്കുകളില്ല. ആ വാക്കുകളില്ലാത്ത അതിരറ്റ ആ സ്നേഹത്തിന് അത് എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സഹായങ്ങൾ, നിങ്ങളുടെ സപ്പോർട്ടുകൾ, ഈ ചേർത്ത് പിടിക്കലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്നും ഉണ്ടാവണം. പിന്നെ വേറെ എന്താ ഇപ്പം ഞാൻ പറയാനുള്ളത്, അപ്പോൾ യാത്ര തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സൗദി അറേബ്യയിലേക്കുള്ള വരവ് അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ അത്ഭുതങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ നൽകിയത്. അത്ഭുതം എന്ന് വെച്ചാൽ മഹാത്ഭുതങ്ങളാണ് ജീവിതത്തിൽ. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ട്. നല്ല ബന്ധങ്ങളാണ് അതിലേറ്റവും കൂടുതൽ, പുതിയ പുതിയ ബന്ധങ്ങൾ. ആ ബന്ധങ്ങളൊക്കെ എന്താ പറയുക, കുറേ നല്ല നല്ല മനുഷ്യന്മാരുമായിട്ടുള്ള പുതിയ ബന്ധങ്ങൾ, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
അതിലേക്കാൾ ഉപരി ബക്കാലയിലെ പ്രിയപ്പെട്ട ബക്കാല വാട്സപ്പ് കൂട്ടായ്മൻ്റെ പ്രവർത്തകർ എല്ലാവരും എല്ലാത്തിനും ഫുൾ ടൈം കൂടെ ഉണ്ട്. ഒരു പ്രോഗ്രാമിന് വന്നു എന്നുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ എന്തപ്പം ഞാൻ പറയും, ഇത്രമാത്രം നമ്മളെ ചേർത്ത് പിടിച്ച ആളുകൾ, വാക്കുകളില്ല പറയാൻ. അതുപോലെ ഞാൻ ഈ ബക്കാലയുടെ അവരുടെ ഇവിടുത്തെ മാർക്കറ്റുകളിലൊക്കെ പോയപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മൾ പറയും, കടയൊക്കെ അവിടെ ഇട്ടിട്ട് എൻ്റെ കൂടെ അങ്ങോട്ട് വരികയാണ് എല്ലാവരും. അവസാനം വരെയും എൻ്റെ കൂടെ എല്ലാത്തിനും. അത് മാത്രമല്ല, ഒരു സാധനം പോലും അവർ വാങ്ങിക്കാൻ വിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ കടകളിൽ നിന്ന് ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടുതന്ന, ഞാൻ അത്ഭുതത്തോടെയാണ് അതൊക്കെ നോക്കിയത്, ഇതെന്താ അവർ ചെയ്യുന്നതെന്നൊക്കെ. അപ്പം അത്രത്തോളം ഇഷ്ടം, സ്നേഹം, എന്താ പറയുക, നമ്മളെ അങ്ങോട്ട് വാരി പുണരുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഒരു വാച്ചൊക്കെ കിട്ടി പറയും പോലെ, കണ്ടോ, നന്നായിട്ടുണ്ടോ? ഇത് ഒരാൾ സ്പോൺസർ ചെയ്താണ്, നന്നായിട്ടില്ലേ? ഞാൻ വാച്ച് കെട്ടാത്ത ആളാണ്. ആ വാച്ച് കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി, അപ്പം ഞാനതിങ്ങനെ കയ്യിൽ കെട്ടിയതാ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി. അല്ല, ഞാനിങ്ങനെ ചുമച്ചപ്പോൾ കയ്യിൽ കണ്ടില്ലേ, അതാണ് ഞാനത് കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ഞാൻ പോവാണ്. ശരിക്കും ഞങ്ങളെ വിട്ടു പോകാൻ തോന്നണില്ല. നമ്മുടെ ഫിറോസ് പാറക്കോട്ടിലൊക്കെ എന്നെ ഇവിടെ ആക്കിയിട്ട്, അതുപോലെ നമ്മുടെ ഹക്കൊക്കെ ഇവിടെ നിന്ന് നമ്മളെ എന്നെ ഇവിടെ ആക്കി തിരിച്ചു പോകുമ്പോൾ കരഞ്ഞിട്ടാണ് പോയത്. അതുപോലെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എല്ലാവരും വളരെ വിഷമത്തോടെയാണ് തിരിച്ചു പോയത്. ഇപ്പം എന്താണെങ്കിലും ഞാൻ ഇനിയും വരും. ഫെബ്രുവരിയിലും മാർച്ചിലൊക്കെ സൗദിയിൽ പ്രോഗ്രാമുകളുണ്ട്. ഫെബ്രുവരി ലാസ്റ്റ്, മാർച്ച് ലാസ്റ്റിൽ, അങ്ങനെ ഏകദേശം എല്ലാ മാസവും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസത്തേക്ക് ഈ പ്രോഗ്രാമുകൾ സൗദി അറേബ്യയിലുണ്ട്. അതുപോലെ കുവൈത്തിൽ മാർച്ചിൽ പരിപാടിയുണ്ട്, ഫെബ്രുവരിയിൽ കുവൈത്തിലുണ്ട്. എന്താണെങ്കിലും പ്രവാസികളുടെ കൂടെ തന്നെയാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. ഓക്കെ, അപ്പം എല്ലാവരെയും നമുക്ക് umrah യ്ക്ക് വന്നിട്ട് ഞങ്ങളുടെ സ്വീകരണത്തിലെല്ലാം വന്നതിലും സെൽഫി എടുക്കാനും ക്ഷമ കാണിച്ചതിലും അതിനിപ്പോൾ എന്താ, നിങ്ങളെ സമ്മാനമൊക്കെ കാർഗോയിൽ വിട്ടിട്ടുണ്ട്. കാരണം ഇതിൽ വെക്കാനുള്ളൊരിതില്ല, അത് മുഴുവൻ നല്ലതിൽ കെട്ടി ഇതാക്കിയിട്ട് വിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നന്മ മരം നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അതല്ലെങ്കിൽ വെറും വട്ടപ്പൂജ്യല്ലേ. എന്തൊക്കെയോ ആവേണ്ടിയിരുന്ന എന്നെ ഈ രൂപത്തിൽ അതല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം എല്ലാമാക്കി മാറ്റിയത് നിങ്ങളാണ്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടാണ്. അതെന്നും നിലനിൽക്കട്ടെ എന്നാണ്. പ്രവാസികൾ അങ്ങനെയാണ്, സ്നേഹിച്ചാൽ എന്നൊക്കെ കൊല്ലും. പിന്നെ എടത്തനാട്ടുകാരുടെ ജീവയുടെ സ്വീകരണം, ജീവൻ്റെ സ്വീകരണവും നന്നായിരുന്നു, നല്ല പരിപാടി. ജീവയും അതുപോലെ തന്നെ ഒരു എന്തു പ്രവാസി അസോസിയേഷൻ, എനിക്ക് മറന്നുപോയി, ഒരു പ്രവാസി അസോസിയേഷൻ ഉണ്ട്, അവരും അതുപോലെ തന്നെ നമ്മുടെ ബക്കാല വാട്സപ്പ് കൂട്ടായ്മയും ഒക്കെ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
എനിക്ക് നിങ്ങൾ മനസ്സ്. പിന്നെ കൊച്ചിയിലുണ്ട് മുത്തി. ആരാണ്? മുഹമ്മദ് ഷെറീഫ് കൊച്ചിയിലുണ്ടോ? ഞാൻ രാവിലെ അവിടെ വന്ന് ഇറങ്ങാം. എനിക്കിവിടെ നിന്ന് 1:15-നാണ് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ഡിലേ ആണ്. ഞാനിപ്പോൾ ദാണ്ട് അങ്ങനെ ഇരിക്കുക അവിടെ. ദാ എല്ലാവരും ഉണ്ട്. 1:15-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ അത് എന്താണെങ്കിലും നാട്ടിലെത്തുമ്പോൾ രാവിലെ 9 മണിയെങ്കിലും ആവും. നിങ്ങളവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കാണാം ഷെറീഫ് ഖാ. ഓക്കെ, ഇനിയും കാണണം. കൺകുളിർക്കെ കണ്ടു എന്നല്ല, ഇനിയും കാണണം, നിരന്തരം കാണണം. ഈ ബന്ധങ്ങൾ സർവശക്തനായ അള്ളാഹു എന്നും നിലനിർത്തി തരട്ടെ. സൗദിയിൽ വന്നതൊരിക്കലും മറക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ ഇവർക്ക്. സത്യമായിട്ടും ഒരു വല്ലാത്ത ഒരു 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 അനുഭവമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിഹാബ് സാന്ത്വനം ഇന്നലെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവസാനം അവൻ ജോലി ചെയ്യുന്ന ഭാഗത്ത് പോയി അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടാണ് വന്നത്. പിന്നെ ഫിറോസ് പാറക്കോട്ടിൽ അദ്ദേഹം കുഞ്ഞിൻ്റെ 40 ഇന്നലെ. ആ കുട്ടി ജനിച്ചിട്ട് 40 ഇന്നലെ. ഇയാൾ 40 പോലും പാവത്തിന് മനസ്സിലായിട്ടില്ല. മൂപ്പര് 3 ദിവസമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. വീട്ടിലേക്കും വിളിക്കലില്ല, ഒന്നുമില്ല. ഭാര്യയും കുട്ടികളൊക്കെ അവിടെയാണ്, ഫുൾ ടൈം കൂടെയാണ് മൂപ്പര്. അതാണ് ഞാൻ പറഞ്ഞത്, അത്രമാത്രം സ്നേഹമുള്ള ആളുകളാണ്. സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാതെ ഫുൾ ടൈം എൻ്റെ കൂടെ നിന്ന് എന്നതാ കയറ്റി വിട്ടിട്ടാണ് അവർ പോയത്. എന്നിട്ടും വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, വന്നോ ഫ്ലൈറ്റ് വന്നോ പോയോ പോയോ എന്ന് ചോദിച്ചിട്ട്. നിങ്ങളുടെ umrah നാഥൻ സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ. ഈരാറ്റുപേട്ടയിൽ നടന്ന വലിയ പരിപാടിയിൽ പങ്കെടുക്കാനും കാണാനും കഴിഞ്ഞില്ല. അതെ അതെ അതെ. റിയാദിലേക്ക് വരുന്നുണ്ട്, റിയാദിൽ വരുന്നുണ്ട്. ഞങ്ങൾ മക്കയിലേക്ക് ഞാൻ ഇനിയും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, മക്കത്ത് ഫെബ്രുവരി ലാസ്റ്റിലേക്ക് ഞാൻ വരാം. ഫെബ്രുവരി ലാസ്റ്റ് അവിടെ ഒരു പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഏതൊരു മക്കയിലെ ഏതൊരു വലിയൊരു ഹോസ്പിറ്റൽ പറഞ്ഞു, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഒരു പ്രോഗ്രാം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആളുകളവിടെ ഉണ്ട്. അപ്പോൾ അവർ ഡേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഫെബ്രുവരി ലാസ്റ്റിലേക്ക് ഞാൻ നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൽ ഡേറ്റ് നോക്കിയിട്ട് ഓക്കെ കൊടുത്തിട്ട് നമുക്ക് ഫെബ്രുവരി ലാസ്റ്റിലേക്ക് ഞാൻ വരാം, നമുക്കപ്പോൾ കാണാമല്ലോ.